നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ Mohamed Salah യെ സ്വന്തമാക്കാൻ വേണ്ടി കഴിഞ്ഞ സമ്മറിൽ തന്നെ Saudi Arabia വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ലിവർപൂളിന് വലിയ ഒരു തുകയുടെ ഓഫർ അവർ നൽകിയിരുന്നു. പക്ഷേ താരത്തെ കൈവിടാൻ ലിവർപൂൾ തയ്യാറായിരുന്നില്ല. എന്നാൽ Saudi Arabia തങ്ങളുടെ ശ്രമം ഉപേക്ഷിച്ചിട്ടില്ല. ഈ വരുന്ന സമ്മറിലും താരത്തിന് വേണ്ടി വലിയ ഒരു ഓഫർ ലിവർപൂളിന് നൽകാൻ തന്നെയാണ് ഇപ്പോൾ സൗദിയുടെ തീരുമാനം. സൗദി ക്ലബ്ബായ അൽ ഇത്തിഹാദാണ് അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ Salah ക്ക് സൗദിയിലേക്ക് പോകാൻ താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിവർപൂൾ അദ്ദേഹത്തെ കൈവിട്ടാലും അതിൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ Salah ക്കും ലിവർപൂളിനും ചില ഉപദേശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അവരുടെ മുൻ പ്രതിരോധ നിര താരമായിരുന്ന എൻറിക്കെ. അതായത് സൗദിയിലേക്ക് പോയാൽ അവിടെ Cristiano Ronaldo യേക്കാൾ വലിയ സ്റ്റാറാവാൻ പോലും മുഹമ്മദ് Salah ക്ക് കഴിയും എന്നാണ് എൻറിക്കെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: 3 വർഷം മുൻപ് ഉണ്ടായിരുന്ന സലായല്ല ഇപ്പോഴത്തെ Salah. അദ്ദേഹത്തിൻ്റെ പ്രകടനം ഒരൽപ്പം മോശമായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും അദ്ദേഹം ഗോളുകൾ നേടുന്നു എന്നുള്ളതാണ്. ഞാൻ ലിവർപൂളിൽ ആയിരുന്നുവെങ്കിൽ ഒരു മികച്ച ഓഫർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തെ കൈവിടുന്നത് പരിഗണിക്കും. തീർച്ചയായും സൗദി അറേബ്യയിൽ നിന്നും വലിയ ഒരു തുക തന്നെ താരത്തിന് വേണ്ടി ലഭിക്കും. അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന എൻ്റെ അഭിപ്രായത്തോട് ലിവർപൂൾ ആരാധകർക്ക് ഒരുപക്ഷെ എതിർപ്പ് ഉണ്ടാവാം. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ താരങ്ങളെ കൈവിട്ടേ മതിയാകൂ. Salah ക്ക് വേണ്ടി കഴിഞ്ഞ സമ്മറിൽ തന്നെ ഓഫറുകൾ വന്നതാണ്. അദ്ദേഹത്തിന് സൗദിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ Cristiano Ronaldo യേക്കാൾ വലിയ സ്റ്റാറാവാൻ സാധിച്ചേക്കും. തീർച്ചയായും അദ്ദേഹം ഇപ്പോൾ ലിവർപൂൾ വിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് മുൻ ലിവർപൂൾ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2017 മുതൽ ലിവർപൂളിന് വേണ്ടി കളിക്കുന്ന താരമാണ് Mohamed Salah. 349 മത്സരങ്ങൾ ആകെ കളിച്ച താരം 211 ഗോളുകളും നേടിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ലിവർപൂളിൽ അദ്ദേഹം അത്ര ഒരു സംതൃപ്തനല്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ അദ്ദേഹത്തെ അൽ ഇത്തിഹാദിൻ്റെ ജേഴ്സിയിൽ കാണാനും സാധ്യതയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.